ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന പഠന ലക്ഷ്യങ്ങൾ ഓരോ കുട്ടിയും നേടിയെന്നത് രക്ഷിതാക്കളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി സംഘടിപ്പിക്കുന്ന പഠനോത്സവങ്ങളുടെ muvattupuzha B R C തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
എത്ര കരുതലോടെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ കുട്ടികളെ എങ്ങനെയൊക്കെ മിടുക്കരാക്കി മാ ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ കഴിവുകളെ എങ്ങനെയൊക്കെ പരിപോഷിപ്പിക്കാം ഒന്ന് വളരെ ശാസ്ത്രീയമായി അതിനെ കൈകാര്യം ചെയ്തത് കാണുമ്പോൾ വളരെ ഏഹ്, സന്തോഷം തോന്നുകയാണ്.
പായിപ്ര സ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബി പി സി ആനി ജോർജ് പഠനോത്സവ സന്ദേശം നൽകി. ക്ലാസ് തലത്തിലും കോർണർ തലത്തിലും സ്കൂൾ തലത്തിലും നടത്തിയ പഠനോത്സവങ്ങളിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കാളികളായി. ഭാഷാമൂല, ഗണിതമൂല, ശാസ്ത്രമൂല, അഭിനയം, സംഗീതം, നിർമ്മാണം, വിവിധ രചനകൾ തുടങ്ങി പതിമൂന്നോളം ഇടങ്ങൾ ക്രമീകരിച്ചാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ ട്രാഫിക് ലഘുലേഖ വിതരണവും വിദ്യാഭ്യാസ standing committee chairman M C Vinayan ഒന്നാം ക്ലാസ് കുഞ്ഞെഴുത്ത് പ്രകാശനവും നടത്തി. ഹെഡ്മിസ്ട്രസ് വി എ റഹീമ ബീവി കുട്ടികൾ നിർമ്മിച്ച സോപ്പുകളുടെ വിതരണവും ഡി ആർ സി ട്രെയിനർ ജിനു ജോർജ് സർഗാത്മക രചനകളുടെ പ്രകാശനവും നടത്തി. P T A president Nisar Meeran, vice president Shah Jahan Pendanam, B R C trainer Dimple Paulose, B R C കോർഡിനേറ്റർമാരായ അഹല്യ മോൾ, തുളസി എം ജെ, ആതിര ശശി, നിധി ചെല്ലപ്പൻ, നൌഫൽ കെ എം എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ അവതരണങ്ങളും നടന്നു.
ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഓലേ ഞാലിക്കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. രാരിരം രാരാരോ രാരിരം രാരിരം രാരാരോ രാരിരം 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 രാരിരം. ഇവരാ രോഗം ഉണ്ടാക്കുന്നവർ, ഇവരാ രോഗം ഉണ്ടാക്കുന്നവർ.
ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളും.
ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.